സത്യം പറഞ്ഞാൽ മഹാത്ഭുതമായിട്ടുള്ള ഒരു അനുഭവം കേൾക്കാൻ തയ്യാറുണ്ടോ? ഒരു 5 മിനിറ്റ് സമയമെടുക്കും, പക്ഷേ ഒരിക്കലും നഷ്ടമാവില്ല കേട്ടോ. ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയേണ്ടത്? ഞാൻ വേഗം വായിക്കാം. ഹരേ കൃഷ്ണ. എൻ്റെ പേര് രേഷ്മ എന്നാണ്. ഞാൻ കുട്ടിക്കാലം മുതൽ കൃഷ്ണഭക്തയാണ് കേട്ടോ. എൻ്റെ കൂട്ടുകാരാണെന്ന പോലെയാണ് ഞാൻ കണ്ണനെ കണ്ടുകൊണ്ടിരുന്നത്. അതുകൊണ്ട് കാലത്ത് എഴുന്നേൽക്കുന്നത് മുതൽ വൈകുന്നേരം വരെയുള്ള എല്ലാ കാര്യങ്ങളും കണ്ണനോട് പറയും. വീടിനടുത്ത് കൃഷ്ണൻ്റെ അമ്പലവുമുണ്ട്. തൊട്ടടുത്തായതുകൊണ്ട് എന്നും മുടങ്ങാതെ പോയി കണ്ണനെ തൊഴും. വീട്ടിലെ പൂജാമുറിയിൽ എപ്പോഴും കണ്ണൻ്റെ ഫോട്ടോ നോക്കി സംസാരിക്കും. സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ ഞാനും എപ്പോഴും പൂജാമുറിയിലാണ് കേട്ടോ എൻ്റെ കണ്ണനോട് സംസാരിക്കാൻ. എൻ്റെ വീട്ടിൽ ഞാനും അമ്മയും അമ്മൂമ്മയും മാത്രമാണ് ഉണ്ടായിരുന്നത്. അമ്മ ജോലിക്ക് പോകും. അമ്മൂമ്മയാണ് കണ്ണൻ്റെ കഥകൾ പറഞ്ഞു തരുന്നത്. എന്നും ഉറങ്ങുന്നതിന് മുൻപ് കണ്ണൻ്റെ കഥകൾ കേൾക്കും. അതെനിക്ക് നിർബന്ധമായിരുന്നു. കണ്ണൻ്റെ കഥകൾ കേൾക്കാൻ വലിയ ഇഷ്ടമാണ്. എത്ര കേട്ടാലും മതി വരില്ല. അമ്മൂമ്മയ്ക്കും പറഞ്ഞു തരാൻ വലിയ ഇഷ്ടമായിരുന്നു. എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു കേട്ടോ ഗുരുവായൂരിൽ വന്ന് കണ്ണനെ കാണണമെന്ന്. എന്നാൽ എനിക്ക് അതിനുള്ള ഭാഗ്യം ഉണ്ടായില്ല. വീട്ടിൽ നിന്നും അങ്ങനെ ആരും ഗുരുവായൂർ വരാറില്ല. അതുകൊണ്ട് ആ ആഗ്രഹം അങ്ങനെ മനസ്സിൽ കിടക്കുന്നുണ്ടായിരുന്നു. ഇടയ്ക്കൊക്കെ ഒരു പരിഭവം പറയൂട്ടോ ഞാൻ കണ്ണനോട്, എന്നെ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണോ കണ്ണാ ഗുരുവായൂർ കണ്ണനെ കാണാൻ എനിക്ക് സാധിക്കാത്തത് എന്നൊക്കെ. എന്നാലും ഞാൻ ആശ്വസിക്കും, ആ കണ്ണൻ തന്നെയല്ലേ ഇവിടെ അമ്പലത്തിലുള്ളത്, അങ്ങനെ വിചാരിക്കും. എന്നാലും ഗുരുവായൂർ പോകാൻ കഴിയാത്തതിൻ്റെ വലിയൊരു സങ്കടം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞാൻ അമ്മൂമ്മയോട് ചോദിച്ചു, അമ്മൂമ്മേ, നമ്മുടെ അടുത്തുള്ള കണ്ണൻ്റെ അമ്പലത്തിലെ കണ്ണൻ്റെ കഥകളുള്ള ബുക്കുണ്ടോ എന്ന്. എനിക്ക് കണ്ണൻ്റെ കഥകൾ വായിക്കാൻ ഒരുപാട് ഇഷ്ടമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് അമ്പലത്തിൻ്റെ ചരിത്രമുള്ള ബുക്കുണ്ടോ എന്ന്. അമ്മൂമ്മ പറഞ്ഞു, ഇല്ല, ഈ അമ്പലത്തിനെക്കുറിച്ചുള്ള ബുക്ക് ഞാൻ വായിച്ചിട്ടില്ല, ഉണ്ടാവാൻ വഴിയില്ല എന്ന്. ആ അമ്പലം അത്ര വലിയ പേര് കേട്ട അമ്പലമൊന്നും അല്ലായിരുന്നു. ചെറിയൊരു അമ്പലം, ആരും ശ്രദ്ധിക്കാതെ പോകുന്ന വളരെ വർഷം പഴക്കമുള്ള അമ്പലമായിരുന്നു. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ബുക്കൊന്നും ഉണ്ടാകാൻ വഴിയില്ല എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ചെറിയൊരു വിഷമായിട്ടോ ഞാനും കണ്ണനോട് അത് പറയുകയും ചെയ്തു. വായിക്കാറില്ല, ആഗ്രഹം കൊണ്ട് ചോദിച്ചതാ കണ്ണ, കഥകൾ കേട്ടിട്ടുണ്ടെങ്കിലും അത് വായിക്കാൻ എനിക്ക് ഇഷ്ടമാണ് എന്നൊക്കെ ചെറിയൊരു പരിഭവം പറഞ്ഞു. അങ്ങനെ ഇരിക്കെ ഓണം വന്നു. ഞങ്ങൾ കുട്ടികളെല്ലാം കൂടി സന്ധ്യയാവുമ്പോൾ തന്നെ പൂക്കൾ പറിക്കാൻ പോകും. തലേ ദിവസം പൂക്കൾ പറിച്ചു വെക്കുമായിരുന്നു. എന്നും അടുത്തുള്ള ഒരു പറമ്പിലാണ് കേട്ടോ പൂക്കൾ പറിക്കാൻ പോകുന്നത്. ഒരു ദിവസം നല്ല മഴ, രാവിലെ മുതൽ കനത്ത മഴയായിരുന്നു. ഞാൻ വിചാരിച്ചു, ആ ഇന്ന് എങ്ങനെ പൂ പറിക്കാൻ പോകും, നല്ല മഴയാണല്ലോ എന്ന് മനസ്സിൽ വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. വൈകുന്നേരം ഒരു 6 മണിയോടുകൂടി മഴ ഒന്ന് മാറി. അപ്പോൾ ഞങ്ങൾ കുട്ടികളെല്ലാം കൂടി പൂ പറിക്കാൻ ഓടി. അങ്ങനെ പറിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ എൻ്റെ മുന്നിൽ ഒരു ബുക്ക് കിടക്കുന്നു. പറമ്പിലെ പുല്ലിന് മുകളിലായിട്ടാണ് കിടക്കുന്നത്. ഞാനത് എടുത്തു നോക്കി. ഗുരുവായൂരപ്പൻ്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ ഉള്ള ഒരു ബുക്ക്. തുറന്നു നോക്കിയപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഞാൻ വായിക്കാൻ ആഗ്രഹിച്ച എൻ്റെ കണ്ണൻ്റെ അമ്പലത്തിൻ്റെ കഥകളുള്ള പുസ്തകമായിരുന്നു അത്. ഞാൻ വേഗം സന്തോഷം കൊണ്ട് വീട്ടിലേക്ക് ഓടി അമ്മൂമ്മയോട് പറഞ്ഞു, അമ്മൂമ്മയെ, എനിക്ക് കണ്ണൻ്റെ പുസ്തകം കിട്ടിയെന്ന്. അത് മുഴുവൻ ഞാൻ അപ്പോൾ തന്നെ ഇരുന്ന് വായിച്ചു തീർത്തു. കഥ കേൾക്കാൻ അമ്മൂമ്മയും കൂടെ ഉണ്ടായിരുന്നു. കണ്ണനോട് നന്ദി പറഞ്ഞു. കണ്ണൻ എന്നെ കേൾക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ രാത്രി ഉറങ്ങാൻ വേണ്ടി കിടന്നപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തത്. ഇന്നത്തെ ദിവസം മുഴുവൻ കനത്ത മഴയായിരുന്നല്ലോ, എന്നിട്ടും ആ പറമ്പിൽ കിടന്നിരുന്ന ഈ പുസ്തകം ചെറിയ നനവ് പോലും ഇല്ലാതിരിക്കോ?
അത്രയും മഴയത്ത് കിടന്ന പുസ്തകമാണെങ്കിൽ നനഞ്ഞു കുതിർന്ന് കിടക്കുമായിരുന്നു. എന്നാൽ ഈ പുസ്തകത്തിൽ ഒരു തുള്ളി വെള്ളം പോലും ആയിട്ടില്ല. തീർച്ചയായും അത് കണ്ണൻ തന്നെ എനിക്ക് വേണ്ടി അവിടെ കൊണ്ടുവന്ന് വെച്ചതായിരിക്കുമെന്ന് ഞാൻ ഇന്നും വിശ്വസിക്കുന്നു. കാരണം അതിനു മുൻപത്തെ ദിവസങ്ങളിൽ പൂപറിക്കാൻ പോയപ്പോഴും അവിടെ എങ്ങനെ ഒരു പുസ്തകം ഉണ്ടായിരുന്നില്ല. എൻ്റെ ജീവിതത്തിലെ മറക്കാൻ കഴിയാത്ത അനുഭവമായിരുന്നു അത്. വേറെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഒരു അത്ഭുതം പറയട്ടെ, ഗുരുവായൂർ വരാൻ കഴിയാത്തതിൻ്റെ പരിഭവം കണ്ണൻ മാറ്റി തന്നു കേട്ടോ. കാരണം എന്നെ കല്യാണം കഴിച്ചിരിക്കുന്നത് കുന്നംകുളത്തേക്കാണ്. കല്യാണം കഴിഞ്ഞു എല്ലാ മാസവും കണ്ണനെ കണ്ടു തൊഴാൻ എനിക്ക് സാധിച്ചു. ഇപ്പോഴും എല്ലാ മാസവും മുടങ്ങാതെ എനിക്ക് എൻ്റെ കണ്ണനെ കാണാൻ പോകാൻ കഴിയുന്നുണ്ട്. അതും കണ്ണൻ്റെ അത്ഭുതമല്ലാതെ മറ്റെന്താണ്? ഹരേ കൃഷ്ണ, സർവം കൃഷ്ണാർപ്പണമസ്തു. ഞാൻ അത്യത്ഭുതം എന്ന് പറഞ്ഞ് വെറുതെ അല്ലാലോ അല്ലേ? എങ്ങനെയാണ് അത് ആ പുസ്തകം അവിടെ വന്നിട്ടുണ്ടാവുക? ആ കണ്ണൻ കാണും, കണ്ടിരിക്കും. ആ കുട്ടിയുടെ എഴുത്തിൽ നമുക്ക് മനസ്സിലാവുന്നുണ്ട് ആ കുട്ടിയുടെ ആ എന്താണ് നൈർമല്യം, ആ മനസ്സിൻ്റെ ആ ഒരു സുഖം. ഞാൻ എപ്പോഴും പറയാറില്ലേ, മനസ്സ് നിങ്ങൾ എത്രയും സോഫ്റ്റാക്കി വെക്കുക, അത്രയും നന്മയുള്ളതാക്കി വെക്കുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഭഗവാൻ നിങ്ങളുടെ അടുത്തേക്ക് വരുള്ളൂ. ഒരു സംശയമില്ല. നിങ്ങൾ എത്ര കണ്ട് കലുഷിതമായിട്ടുള്ള മറ്റുള്ളവരെക്കുറിച്ച് ദോഷം ചിന്തിക്കുന്ന, സംസാരിക്കുമ്പോൾ യാതൊരു മിതത്വവും പാലിക്കാതെ ആ ഒരു രീതിയിൽ ജീവിച്ചു കഴിഞ്ഞാൽ ഭഗവാനൊന്നും നിങ്ങളുടെ അടുത്ത് വരില്ല കേട്ടോ, ഒരു സംശയമില്ല. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് മാറാനുള്ള അവസരമാണ്. നമുക്ക് നിങ്ങൾ അങ്ങനെയാണെന്നല്ല ഞാൻ പറയുന്നത്, അങ്ങനെ ആവാതിരിക്കാൻ ശ്രമിക്കുക. ഈ കുട്ടിയെ പോലെ എന്തൊരു സുഖമായിട്ടുള്ള ആ എഴുത്ത് എഴുതിയ രീതിയും എന്തൊരു രസമായിട്ടാണ്. ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് എഴുത്തുകാരുണ്ട്, അനുഭവങ്ങൾ അയച്ചു തരുന്നത് അങ്ങനെയാണ്. ഒന്നും പറയാനില്ല, എല്ലാവരിലേക്ക് എത്തിക്കുക. വാട്സപ്പ് ഗ്രൂപ്പിൽ വരാം. എല്ലാ മാസവും 7 പേർക്ക് കൃഷ്ണവിഗ്രഹം സമ്മാനം കൊടുക്കുന്നുണ്ട്. ജോയിൻ ബട്ടണിലൂടെ വരാം. ഫേസ്ബുക്ക് കമൻറ്റ് ബോക്സിൽ ഡീറ്റെയിൽസ് ഉണ്ടാവും. ഹരേ കൃഷ്ണ. ഇതെല്ലാവരിലേക്ക് എത്തിക്കണം കേട്ടോ.